Hi, അപ്പോൾ എന്തൊക്കെയാ വിശേഷങ്ങൾ?
Hello, good morning.
സുഖമല്ലേ? നമ്മൾ ഇന്നലെ ഏതാ പരുമല പള്ളിയുടെ ഉള്ളിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നല്ലേ അച്ഛനൊക്കെ കണ്ട് സംസാരിച്ച്, എല്ലാവരും കണ്ട് സംസാരിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞൊരു സംഭാവനയൊക്കെ വാങ്ങി.
ചേട്ടാ,
അങ്ങനെ ഞങ്ങൾ ആ പെർമിഷനോട് കൂടിയിട്ട് ഇതിനുള്ളിൽ നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങില്ല. പക്ഷേ അലക്കാനുള്ളത് അലക്കി കിട്ടൂലേ?
ആ ഒരു അലക്കി നല്ല അടിപൊളി വൃത്തിയുള്ള ബാത്റൂമൊക്കെ ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അടിപൊളി ഏരിയ ഉണ്ട്, നല്ല നല്ലൊരു സ്ഥലമല്ലേ. ഇതിനു മുമ്പ് ഞാൻ പന്ത്രണ്ട് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടല്ലേ?
ഞാനാദ്യമായിട്ടാ.
യെസ്. അപ്പോൾ നല്ലൊരു സ്ഥലം കൂടിയാണ് കേട്ടോ, നല്ലൊരു വൈബും കൂടിയാണ്. അപ്പോൾ രണ്ട് ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതാ വണ്ടി ഇവിടെയുണ്ട്, റോഡിൻ്റെ സൈഡിലാണ്. നല്ല മനോഹരമായ സ്ഥലമാണ് കേട്ടോ, മനോഹരമായ സ്ഥലം. അപ്പോൾ നമ്മളെ യാത്ര ഇവിടുന്ന് വീണ്ടും തുടരാ തുടരാല്ലേ?
നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളൊരു ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ആ അതെ അതെ, നമ്മൾ വലത്തേക്ക് പോകണോ ഇടത്തേക്ക് പോകണോ എന്നുള്ളൊരു സംശയത്തിലാണ്.
അതെ,
അപ്പോൾ ഇടത്താണെങ്കിൽ വലത്താണെങ്കിലും നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് നിങ്ങളത് പറയൂലേ?
നമ്മൾ പറയുന്നതായിരിക്കും.
യെസ്. അപ്പോൾ എന്തായാലും സന്തോഷം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അടുത്തായിട്ട് എല്ലാ ചാനലിലും, അതായത് ട്വൻറ്റി ഫോറിലും മാതൃഭൂമിയിലും മനോരമയിലും പിന്നെ പേപ്പറിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മാതൃഭൂമിയിലും മനോരമയിലും പേപ്പറിൽ വന്നായിരുന്നു, ടി വിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
മാതൃഭൂമി വന്നു, ഇത് ടി വിയിൽ.
അപ്പോൾ നമ്മളെ കുറച്ച് പേരും കൂടി അറിയും എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ മുന്നോട്ട് ഇറങ്ങുക.
അതെ അതെ. അല്ല, അതുകൊണ്ടെന്താ ഇപ്പം നമ്മളവിടെ വെറുതെ വണ്ടി ഇട്ടിട്ട് പോലെ ഒരുപാട് ആൾക്കാർ നമ്മളടുത്തേക്ക് വന്നു കേട്ടോ. അതെ,
യെസ്, അങ്ങനെ ഉണ്ട് കാര്യം ഉണ്ടായി കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും അവർക്കൊക്കെ ഒരുപാട് നന്ദി. ഇവിടെയുള്ള കുറേ ചേട്ടന്മാരുണ്ടായിരുന്നു, അൻഷാദ് കെയും പിന്നെ അങ്ങനെ കുറച്ച് പേര് കേട്ടോ, രാജീവ് ചേട്ടായി, അങ്ങനെ കുറച്ച് പേരാണ് നമ്മളിതിനു വേണ്ടി ഹെൽപ്പ് ചെയ്തത് കേട്ടോ.
പ്രത്യേക പ്രത്യേകിച്ച് നമ്മളെ അൻഷാദ് അല്ലേ? അതെ
അപ്പോൾ അവർക്ക് ഒത്തിരി നന്ദി. നമ്മൾ യാത്രയിൽ ഇന്നലെ മിഞ്ഞാന്ന് രാത്രിയിലെ കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി.
അതെ അതെ
രാത്രിയായിരുന്നു വണ്ടി, പള്ളിപ്പെരുന്നാളിൻ്റെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ നേരത്ത് അവരിത് എന്താണെന്ന് അറിയാൻ വേണ്ടി പിടിച്ചു നിർത്തിയിട്ടാണ്.
അതെ
അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നു, അവർ ന്യൂസിലേക്ക് ചെയ്യുന്നത് കേട്ടോ.
അതെ
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ നമ്മളിങ്ങനെ പറയുന്നതായിരിക്കും.
കാണുന്നതായിരിക്കും. ഓക്കെ, ചോദിക്കുക ചോദിക്കുക ചോദിക്കുക, അതാണല്ലോ നമ്മളിത്.
യെസ്, അതാണ്.
അതെ ഓക്കെ, ബൈ.
ഞങ്ങൾ നല്ല അടിയിലാണ് കേട്ടോ. അതാ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മീനും കപ്പയൊക്കെ വെച്ചിട്ട് അടിപൊളി ഭക്ഷണത്തിലാണ്. ഞങ്ങളൊരു വീട്ടിലാണ് കേട്ടോ. എവിടെയാണ് മാഷേ സ്ഥലമൊക്കെ?
ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ചെങ്ങന്നൂർ.
ചെങ്ങന്നൂരല്ലേ? ഞങ്ങളിവിടെ നമ്മളെ ബഥേൽ പള്ളിയിലേക്ക് ചർച്ചിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു കുഞ്ഞു മോളുണ്ട്. മോള് ഇതാ നിൽക്കുന്നത്, ഒളിച്ച് നിൽക്കുന്നത്. മോളെ പേര് പറയും ജോന. അപ്പോൾ ഇവളാണ് ഞങ്ങൾ ഈ വീട്ടിലേക്ക് വരാൻ കാരണം കേട്ടോ. നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവള് കണ്ടിരുന്നു. അങ്ങനെ ചാച്ചനോട് പറഞ്ഞു. ചാച്ചൻ ഇവിടുത്തെ ഒരു പാസ്റ്ററാണ്, രാജു എന്നാണ് പേര്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കുടുംബങ്ങളും കൂടിയുണ്ട്. ഇത് അമ്മ, അതുപോലെ തന്നെ ഇവിടുത്തെ മോള്, ഇതവിടെ ഒരു ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് നല്ല ഫുഡൊക്കെ അടിച്ചിട്ട് നല്ല പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ് അല്ലേ മാഷേ?
അതെ
അപ്പോൾ സന്തോഷമല്ലേ, ഹാപ്പിയല്ലേ?
അതെ, ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് കപ്പയും ഇതൊക്കെ കിട്ടുന്നത്, കപ്പ കിട്ടുന്നത്, കപ്പയും പൊരിച്ച മീനൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ചമ്മന്തി.
അതെ അതെ, നല്ല അടിപൊളി ചമ്മന്തി.
പിന്നെ ഒന്നും നോക്കാനില്ല.
ഈ സാധനം ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനമാണ്. അതാ ചണ്ടമൊഴിയെ കപ്പയും. അപ്പോൾ എന്തായാലും അത്രയുള്ള വിശേഷങ്ങൾ.